അപ്പം പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വേറൊന്നുമല്ല വീഡിയോ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ശ്രീതു അർജുൻ അവരുടെ വീട്ടുകാർ ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് വന്നു. അപ്പം ആദ്യമേ അർജുൻ്റെയാണ് വന്നത്. നല്ല രസമുണ്ടായിരുന്നു. അർജുൻ്റെ അമ്മയും ചേച്ചിയാണ് വന്നത്. അപ്പോൾ അവർ നല്ല രീതിയിൽ അകത്തോട്ട് വന്നു. അവർ അർജുനായിട്ട് സംസാരിച്ചു. നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഈ പൊതുവെ ആൺമക്കളുടെ ഈ ആൺമക്കൾ അമ്മമാരുമായിട്ടാണ് നല്ലൊരു ഇതിൽ പോകുന്നത്. അപ്പം അവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അമ്മമാർക്ക്. അപ്പം ഞാൻ തന്നെ ഇവിടെ അമ്മയായിട്ടാണ് നല്ലൊരു ഇത്, അച്ഛനുമായിട്ട് ഇതെല്ലാം നല്ല അച്ഛനൊരു പേടിയുണ്ടാവും. അപ്പം ഈ പെൺമക്കൾക്കാണ് പൊതുവെ ഈ അച്ഛന്മാരോട് ഭയങ്കര ഇത്. അപ്പം ഇന്നലെ ശ്രീതുവിനെ വിളിച്ചിരുത്തി അർജുൻ്റെ വീട്ടിൽ സംസാരിക്കുകയും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അവർ നല്ല ഇതായിട്ടൊക്കെ തന്നെ പോയി. പക്ഷെ ശ്രീതുവിൻ്റെ വീട്ടുകാർ അർജുൻ്റെ വീട്ടുകാരുമായിട്ട് ഒരു സംസാരം വലുതായിട്ടൊന്നുമില്ല. പിന്നെ അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡാൻസും കാര്യങ്ങളും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എൻ്റെ ഇടയ്ക്ക് ജിൻ്റപ്പം വന്ന് ഡാൻസ് കളിച്ചു. അതുകൊണ്ട് ജിൻ്റപ്പനെ ഇന്നലെ കാണാൻ പറ്റി. ഇന്നലെ കുറച്ച് നേരം ജിൻ്റപ്പനെ കാണാൻ പറ്റി. അപ്പോൾ അങ്ങനെ വേണം. ഇപ്പം എനിക്ക് നമുക്ക് ഇവിടുന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഈ മഹാറാണി ഉള്ളിടത്ത് ഒക്കെ ഈ മുല്ലപ്പൂ ഉള്ളിടത്തൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി നിൽക്കുകയൊക്കെ ആണെങ്കിൽ ജിൻ്റപ്പനെ കാണാൻ പറ്റും. അപ്പോൾ ജിൻ്റപ്പൻ ഇന്നലെ അവരോട് ഒന്ന് ഡാൻസൊക്കെ ചെയ്തു. അർജുൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്, ഡാൻസൊക്കെ കാണാനായിട്ട്. അതിനൊക്കെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അല്ല, അപ്പം അതിൻ്റെ ഇടയ്ക്ക് ശ്രീതുവിൻ്റെ അമ്മ വന്നു. അമ്മ വന്നു ശ്രീതു അമ്മയായിട്ട് സംസാരിച്ച്. അവരുടെ സംസാരം നല്ല രസമായിരുന്നു കേൾക്കാൻ. ഈ തമിഴ് കൂടെ കയറി വരുന്നതുകൊണ്ട് നല്ല ഭംഗിയായി, നല്ല ഒരു രസമായിരുന്നു കേൾക്കാൻ. അപ്പം ഇവർ ഇപ്പം മക്കളെന്ന് പറയുമ്പോൾ അമ്മമാർക്കൊരു ഇതുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പം എങ്ങനെയൊക്കെ അത് എങ്ങനെ ധരിപ്പിക്കണം, അതെങ്ങനെ മക്കൾക്ക് മനസ്സിലാവും, അതായിരുന്നു. അത് ഇന്നലെ ശ്രീതുവിൻ്റെ അമ്മ ശ്രീതുമായിട്ട് സംസാരിക്കുന്ന കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം അമ്മ പറയുന്നുണ്ട്, അമ്മയുടെ അടുത്തിട്ട് ചോദിച്ചാൽ അമ്മയുടെ രണ്ട് വീഡിയോ വന്നപ്പോൾ അമ്മയുടെ മുഖം വല്ലാതിരുന്നു. അങ്ങനെ ശ്രീതു പറയുന്നുണ്ട്. അപ്പം ശ്രീതുവിനോട് തിരിച്ചു പറയുകയാണ്, അമ്മ പറയുന്നു, നീ ഉറങ്ങണം, നിന്റെ ഉറക്കം ശരിയാകുന്നില്ല. അപ്പം പറഞ്ഞ അമ്മ സമയം അറിയത്തില്ല.
അപ്പം അമ്മ പറയുന്നുണ്ട്, ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ, എന്ന് വെച്ചാൽ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഉറങ്ങേണ്ട ടൈമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ലൈറ്റ് ഓഫ് ആകുമ്പോൾ ഉറങ്ങേണ്ട ടൈമാണ്. അതമ്മ പറഞ്ഞു. അതെന്താ കാരണമെന്ന് ആ മോളെന്നുള്ളത് വെച്ച് മോൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം ആരെയും കുറ്റപ്പെടുത്താനോ, അപ്പം ഇതിൻ്റെ മുന്നത്തെ ഇതിൽ വെച്ച് നോക്കുവാണെങ്കിൽ സാഗറിൻ്റെ എന്ന് വെച്ചിപ്പം ഇതായിട്ട് പറയുമല്ല, സാഗറിൻ്റെ ഇത് വെച്ചിട്ട് സെറീനയുടെ ഫാമിലി അമ്മ വന്നപ്പം അപ്പം അകത്തുനിന്ന് പറഞ്ഞു കൊടുത്തു. അതൊരു അമ്മയുടെ ഇതാണ് പറഞ്ഞു കൊടുത്തു. അപ്പം സെറീനയ്ക്കും ഏകദേശം മനസ്സിലായി. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തോട്ട് വന്നു മോൾക്ക് എന്താണോ മോൾക്ക് മനസ്സിലാകേണ്ടത് ആ രീതിയിൽ പറഞ്ഞു കൊടുത്തു. ആ അമ്മയ്ക്കൊരു ബിഗ് സല്യൂട്ട്. എന്ന് വെച്ചാൽ ഒരു ആരെയും മുഷിപ്പിക്കാതെ എത്ത രീതിയിൽ അമ്മ സംസാരിച്ച് ലൈറ്റിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ അത് മോൾക്ക് അത് എന്താ അമ്മ ഉദ്ദേശിച്ചതെന്ന് മോൾക്കത് കറക്റ്റായിട്ട് മനസ്സിലായ വീഡിയോ ഞാൻ വെക്കാം.
ഇവിടെ നോക്കേ, ഒരാള് കണ്ടാ അതിലൊക്കെ
ഇന്നലെ ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോയി. ഓപ്പറേഷൻ തിയേറ്റർ ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ടെന്ന് അറിയില്ല.
ഓക്കെ ഓക്കെ അറിയാ.
അപ്പൊ എന്റെ കണ്ണുണ്ടോ ചോദിക്കണേ, എല്ലാം കാണുന്നുണ്ട്.
അതല്ലോ നീ എല്ലാം ഉണ്ട്, അറിയാ അറിയാ.
ക്യാമറ
ബർത്ത്ഡേ അർജുൻ വിശേഷം
അത് കേൾക്കാൻ നീ ഉറക്കമില്ല കേട്ടോ നിനക്ക്.
ഞാൻ ചോദിക്കണം, മമ്മി വന്ന വീഡിയോ രണ്ട് വീഡിയോ, அந்த രണ്ട് വീഡിയോയിലും മമ്മിക്ക് വന്നിട്ട് എന്തോ ടയേർഡായിട്ട് ഒരു ഇതായിട്ടിരുന്നു. ഇന്ന്
ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് ഉറക്കങ്ങളൊക്കെ വരും. പക്ഷെ നീ ലൈറ്റ് ഓഫ് ആക്കി നിനക്ക് ഉറങ്ങാലോ.
നമുക്ക് സമയം അറിയില്ലോ, നമ്മള് വെളിയിൽ നിന്ന് കാണാം, പക്ഷെ അപ്പൊ ലൈറ്റ് പെട്ടെന്ന്
ലൈറ്റ് ഓഫ് അല്ല, ഇല്ല ഇല്ല ഇല്ല, ലൈറ്റ് വന്നിട്ട് ആ ഓഫ് ആക്കിയാ നിനക്ക് ഉറങ്ങാം. അപ്പൊ നാ രാവിലെ ഫ്രഷ് ആയിട്ട് എണീക്കുക, കളിക്കുക, എല്ലാം ചെയ്യാം.
ആ ഇപ്പൊ
മനസ്സിലായാ? അപ്പൊ ലൈറ്റ് ഓഫ് ആക്കി കിടന്നുറങ്ങുക. ഓക്കെ.
ഇതാണ്. അപ്പോൾ രസമില്ലേ കേൾക്കാൻ? അതായത് നല്ല സംസാരമാണെങ്കിലും നല്ലൊരു രസമുണ്ടായിരുന്നു കേൾക്കാൻ. അപ്പം ശ്രീതുവിൻ്റെ കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ശ്രീതു ഇനി മാറ്റി ഗെയിം ഒന്ന് മാറ്റും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു കോംബോ അടിപൊളിയാണ്, രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, പറയിപ്പിക്കാത്ത രീതിയിലുള്ള നല്ലൊരു കോംബോയാണ്. പക്ഷേ അത് ചില വീട്ടുകാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. എന്ന് വെച്ചാൽ ഇഷ്ടപ്പെടുന്നത് പലരും കാണുന്നതല്ലേ. പക്ഷെ ഒരു വൃത്തിയിട്ട കോംബോ ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ എന്നാലും ആരെയും കൊണ്ട് പറയിപ്പിക്കാത്ത രീതിയിലൊരു നല്ലൊരു കോംബോ ആയിട്ടാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാലും അമ്മമാർക്ക് ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് അത് കറക്റ്റ് രീതിയിൽ അമ്മ പറഞ്ഞു കൊടുത്തു. അത് പറയ പറയുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നും എടുത്തൊന്നും പറഞ്ഞില്ല. അമ്മ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ശ്രീതുവിന് മനസ്സിലായി, ശ്രീതുവിന് മനസ്സിലായത് അമ്മയ്ക്കും മനസ്സിലായി. അടിപൊളിയായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് പറഞ്ഞു. അമ്മ പോയി. ഇന്നിപ്പം ജിൻറ്റോയുടെ അമ്മയും അച്ഛനുമാണ് വരുന്നത്. അപ്പം എല്ലാ വീട്ടിൽ എല്ലാ ആ അമ്മയുടെ സംസാരവും ആ അമ്മ എന്താണോ ഉദ്ദേശിച്ചത് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ ചെയ്താൽ. അപ്പം ബൈ.